വയനാട് ദുരന്തത്തിൽ കേരള സർക്കാരിൻ്റെ ഫണ്ടിലേക്ക് ആരും ഒന്നും കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് മറുനാടൻ ഷാജൻ വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് CMDRF എന്നത് മറുനാടനെ അറിയാത്ത കാര്യമൊന്നുമല്ല. എന്നാൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് അയാളുടെ ഈ പോസ്റ്റുകളെല്ലാം. CAG ഓഡിറ്റിങ്ങിന് വിധേയമായ 100% സുതാര്യത ഉറപ്പുവരുത്തുന്ന ഒരേ ഒരു ഫണ്ടാണ് CMDRF. ഏതൊരു പൗരനും വിവരാവകാശ നിയമപ്രകാരം ആർക്ക് എപ്പോ എങ്ങനെ കൊടുത്തു എന്ന് ഉറപ്പുവരുത്താവുന്ന ഒരു ഫണ്ടാണിത്. ഈ ഫണ്ടിലേക്കുള്ള സംഭാവന ബാങ്ക് വഴിയും രേഖകൾ ഉള്ളതുമാണ്. ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ കീഴിലുള്ള അക്കൗണ്ടാണിത്. റവന്യൂ വകുപ്പാണ് ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. ആര് ഭരിച്ചാലും ഇതൊക്കെ തന്നെയാണ് നടപടിക്രമങ്ങൾ. ഒരു രൂപക്ക് പോലും മറുപടി പറയാൻ സർക്കാർ ബാധ്യസ്ഥരുമാണ്. മുൻപ് സുനാമി ദുരന്തം ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച സമരം നിർത്തിവെച്ച് തെരുവിൽ ഇറങ്ങി ബക്കറ്റ് പിരിവ് നടത്തിയ പ്രതിപക്ഷം ആ ഫണ്ട് അതേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത കാര്യവും നമ്മൾ മറക്കരുത്. അവിടെ ആരും രാഷ്ട്രീയം ഒന്നും നോക്കാറില്ല. 2018-19 പ്രളയത്തിൽ മാത്രം CMDRF വഴി ചെലവഴിച്ച തുക 4724 കോടി രൂപയാണ്. മുങ്ങിത്താഴ്ന്ന കേരളം വീണ്ടും ഇങ്ങനെ ആയത് ആ ഫണ്ട് ഉള്ളതുകൊണ്ടാണ്. ഒരു നാട് ഇന്നേവരെ നേരിടാത്തൊരു ദുരന്തത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ, സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഏക കാര്യം CMDRFലേക്ക് ഫണ്ട് സ്വരൂപിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ്. അവിടെയും കുത്തിത്തിരിപ്പുമായി വരുന്ന ഇത്തരം കൃമികീടങ്ങളെ അർഹിക്കുന്ന പുച്ഛത്തോടെ തള്ളിക്കളയുക. നമ്മുടെ നാടിനൊപ്പം ചേർന്ന് നിൽക്കുക, നാടിൻ്റെ പുനർനിർമ്മിതിയിൽ പങ്കാളിയാകുക. ഈ CMDRF fund principal സെക്രട്ടറിയുടെ പേരിലാണെങ്കിലും അദ്ദേഹത്തിന് പോലും സ്വയം തീരുമാനമെടുത്ത് വിനിമയം നടത്താൻ പറ്റുന്ന ഒന്നല്ല. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണിത് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എപ്പോൾ വേണമെങ്കിലും ആർക്കും ചോദിച്ച് അറിയാവുന്നതാണ്. ഈ ഫണ്ടിലേക്ക് വരുന്നതും ചെലവഴിക്കുന്നതുമായ ഓരോ രൂപയുടെയും കണക്ക് വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടാൻ കഴിയുന്നതും അല്ലെങ്കിൽ വെബ്സൈറ്റ് മുഖേന കാണാവുന്നതുമാണ്. ഈ ഫണ്ടിലേക്ക് പൊതുജനങ്ങളിൽ നിന്നും സമാഹരിക്കുന്ന ഒരു രൂപ പോലും വകമാറ്റി ചെലവഴിക്കാനാവില്ല എന്ന വിവരം ആദ്യം മനസ്സിലാക്കുക. മരിച്ചുപോയ MLAയുടെ വീട്ടുകാർക്ക് കൊടുത്തു, മുൻ മന്ത്രിക്ക് കൊടുത്തു എന്നതൊക്കെ കേട്ട് കലിതുള്ളും മുന്നേ ഈ ഫണ്ടിൻ്റെ വിവരങ്ങൾ നിങ്ങൾക്കും ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. എല്ലാത്തിനും അവിടെ കൃത്യമായ കണക്കും രേഖകളുമുണ്ട്. പിന്നെ മറുനാടൻ ഷാജൻ പറയുന്നത് ഏതെങ്കിലും NGOമാർ വഴി പണം കൊടുക്കാനാണ്. എന്നാൽ ഈ ദുരന്തങ്ങൾ നോക്കി നിൽക്കുന്ന സന്നദ്ധ സംഘടന എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന NGOകൾ ഭൂരിഭാഗവും ഊടായ്പ തന്നെയാണ്. ഓരോ ഗ്രാമങ്ങൾ കിട്ടുന്നതിന് വേണ്ടി നെട്ടോട്ടമോടുന്ന NGOകളെ സുനാമി സമയത്ത് തമിഴ്നാട്ടിൽ കണ്ടിട്ടുണ്ട്.
അവർക്ക് ഫോറിൻ ഫണ്ട് തന്നെയാണ് മുഖ്യം. ഇവർക്കൊക്കെ വ്യാജ പ്രൊജക്റ്റുകൾ ഉണ്ടാക്കി കൊടുക്കാൻ നിരവധി അന്താരാഷ്ട്ര വിദഗ്ധരുമുണ്ട്. ദുരന്തത്തിൽപ്പെട്ട ഒരു ഗ്രാമം ഏറ്റെടുത്ത് കോടികൾ അടിച്ചു മാറ്റും ഇവരൊക്കെ ചേർന്ന്. അതുകൊണ്ട് ഈ NGOമാരുടെ കാര്യത്തിൽ ഷാജനെയും വിശ്വസിക്കാൻ പറ്റില്ല. മറ്റു ചില കുബുദ്ധികൾ പറയുന്നത് ഈ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ്. അത് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഭാവിയിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് മരണകാരണം തെളിയിക്കാനും അതുവഴി കിട്ടേണ്ട ധനസഹായവും മറ്റും കിട്ടാനും ഒക്കെ പോസ്റ്റ്മോർട്ടം ആവശ്യമാണ്. കൂടാതെ നിയമപരമായി അത്യാവശ്യമായ ഒരു കാര്യമാണ് ഈ പോസ്റ്റ്മോർട്ടം. അല്ലാത്ത പക്ഷം ഇൻഷുറൻസ് പോലെ പലതും അവരുടെ ആശ്രിതർക്ക് ലഭിക്കാതെ പോകും. ബഹുരാഷ്ട്ര കുത്തക ബാങ്കിങ് സ്ഥാപനങ്ങൾക്ക് നമ്മുടെ പോലെ വൈകാരികമായ ഒരു സമീപനമല്ല ഉള്ളത്. നമുക്ക് കിട്ടാനുള്ള പണം നിരസിക്കാൻ അവർ പല ന്യായങ്ങളും പറയും. അതിനെയൊക്കെ മറികടക്കാൻ നമുക്ക് കൃത്യമായ രേഖകളും തെളിവുകളുമാണ് കയ്യിൽ വേണ്ടത്. അവരുടെ മുന്നിൽ എടുത്തു കാണിക്കാൻ ഈ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് വേണ്ടിവരും എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് കൂടെ നിന്നില്ലെങ്കിലും കുതികാല് വെട്ടാതിരിക്കുക. ഷിരൂരിലെ അപകടത്തിൽ ഇപ്പോഴും അർജുൻ കാണാതായ ആളാണ്, മരിച്ചിട്ടില്ല. അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം.